രണ്ടായിരത്തി പത്ത് കിടിലം വണ്ടി, കിടിലം വണ്ടി പറഞ്ഞാൽ ഓടിക്കാനൊക്കെ ഫുള്ള് പക്ക മറ്റേ നല്ല കിടിലം വണ്ടി.
കിടിലം കിടുക്കാച്ചി.
രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ്, രണ്ടെല്ലാം പേപ്പറുണ്ട്.
രണ്ടെല്ലാം കൂടി പേപ്പർ ഉണ്ട്.
ആ ഇത് നമുക്ക് അറുപത്തിനാല് റുപ്യ ചോദിക്കണം.
ആ
എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കട്ടോ. പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
പന്ത്രണ്ട് ഓണർഷിപ്പ് അല്ല, പന്ത്രണ്ട് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗ് ആണല്ലേ?
ആ സിംഗിൾ എഴുപതിനായിരം കിലോമീറ്റർ ആകെ റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വണ്ടി പറഞ്ഞാല് എടുക്കണവർക്ക് ഒരു പണി എടുക്കാം, അജ്ജായിക്കോ എല്ലാം തേഞ്ഞ വണ്ടി.
വീറ്റാണ് ഓപ്ഷൻ വരുന്നില്ലേ? എല്ലാം കൂടെ തേഞ്ഞ് ഉഷാറുള്ള വണ്ടില്ലേ?
ആ വണ്ടി ആ രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഏ പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്, ടിസ്റ്റ് ആണ്.
ആ ട്വിസ്റ്റാണ്.
അപ്പൊ ആ
ഇത് രണ്ടേകാലൊക്കെ മാർക്കറ്റ് ഉണ്ട്. നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷം റുപ്യൊക്കെ കൊടുക്കും.
ഒരു ലക്ഷത്തി
മുപ്പത്തയ്യായിരം റുപ്യ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം വെച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
രണ്ടേ പത്ത് ഫൈനലാക്കി കൊടുക്കട്ടോ.
രണ്ടേ പത്തിന് ഫൈനലായിട്ട് കൊടുക്കാം. അത് സെവൻ സീറ്റ്.
രണ്ടേകാലം വെച്ചിട്ട് രണ്ടേ പത്തിന് കൊടുക്കാം.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
പത്തിന് കാല് വെച്ചാണ് പത്ത് കറിയുമ്പോ അല്ലാന്നും ഉണ്ടാവില്ല. അറുപത്തയ്യായിരം റുപ്യ കൊടുക്കേ.
ആ അറുപത്തയ്യായിരം റുപ്യ നല്ല അടിപൊളി അൾട്ടോണി കിടക്കണ്ടല്ലേ?
ആ എല്ലാ നെഗോഷ്യബിളൊന്നും കാര്യമായിട്ടുണ്ടാവില്ല.
ആ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിൽ തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്.
ഫൈനലാക്കി കൊടുക്കാം.
കണ്ടമാനം വണ്ടികൾ കേട്ടോ. ഏകദേശം ഒരു പത്ത് എൺപതോളം വണ്ടികളുണ്ട്. ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതലാണ് സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ഏകദേശം ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം മുതൽ maruthi എണ്ണൂറുകളുണ്ട്. അൻപതിനായിരം നാപ്പതിനായിരം മുതൽ അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ റഷ് നമ്മളെ വീടിലേക്ക് സ്വാഗതം അല്ലേ?
ആ ആ സാർ, അത് നോക്കണ്ട.
ഉഷാറല്ലേ? ചൊർക്കായി ചൊർക്കായി വരികയല്ലേ? കാടൊക്കെ ഇട്ട് ഉഷാറാക്കി അതാറുണ്ട്. ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, ആനക്കയം സൗദിപ്പടി.
ആ ആനക്കയം സൗദിപ്പടിയാണ് വരുന്നത്.
മലപ്പുറത്ത് നിന്നാണെങ്കിൽ മഞ്ചേരി റൂട്ടിൽ വരാം, മഞ്ചേരി നിന്നാണെങ്കിൽ മലപ്പുറം റൂട്ടിൽ വരാം.
മെയിൻ റോഡിന്റെ വക്കനാണ്.
മെയിൻ റോഡോ.
രണ്ട് കടകളുണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് നമ്മളെ കട തന്നെയാണ്.
ആ അതെ, രണ്ട്.
അതാണ്. ഈ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
നമ്മക്ക് ഇവിടെ ചെറുവണ്ടികള് പത്ത് മുപ്പതിനായിരം റുപ്യ മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. എല്ലാ മുതൽ വണ്ടികളുണ്ട്.
ഏത് ഐറ്റം ചെറുതും വലുതുകളുണ്ട്.
സൈലോകളൊക്കെ ഉണ്ട് ചെറിയ പൈസക്ക്.
ചെറിയ പൈസ.
ഒന്ന് തൊണ്ണൂറ് ഒന്ന് എം പിനെ കൊടുക്കാം.
ആൾട്ടോകള് ചെറുതുണ്ട്, മാരുതികള് ചെറുതുണ്ട്, വാഗണറുകൾ ചെറുതുണ്ട്, ഏതും ചെറുതും വലുതൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ? അതാണ്. ഏത് വണ്ടിക്കും വന്നോളെ, ഇവിടെ ഇല്ലാത്തൊരു വണ്ടിയില്ല. എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
ആര്
ഇനിയിപ്പോ എർട്ടിക്ക ഹൈബ്രിഡ് ആണ് അങ്ങനെ തരും. ഇനിയിപ്പോ സൈലോകളാണ് അങ്ങനെ തരും. ഇനിയിപ്പോ എൻജോയ്കളാണ് സെവൻ സീറ്റ് അങ്ങനെ കൊടുക്കാം.
ഏതാ വണ്ടി, ഏത് വേണേലും കൊടുക്കാം.
ഇന്നോവകളുണ്ടോ?
നാളൊക്കെ കുറെ വണ്ടികൾ കയറാനുണ്ട്.
കേറാനുണ്ട്, കേറാണ്ടല്ലോ അല്ലേ?
ആ ഇന്നോവ കയറാനുണ്ട്.
നാളെ ഇന്നോവ വേറെ വരാനുണ്ട്.
ഇന്നോവയും ചെറുവണ്ടികളൊക്കെ ഇനി രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് കുറെ കയറാനുണ്ട്.
ഇന്നോവ എത്ര മുതൽ എടുക്കണ്ട? ഇവിടെ
ഇന്നോവ രണ്ടര മുതലൊക്കെ അല്ലേ സ്റ്റാർട്ടിങ് കയറാണ്.
വരുന്നുണ്ട്.
ഇന്നോവ വരാം.
ഇന്നോള് വരാനുണ്ട്.
അതെ അതെ
അവർക്ക് നാളെ വരാനുണ്ട് കേട്ടോ. പിന്നെ ആ ചെറുവണ്ടികളൊക്കെ അൾട്ടോളൊക്കെ ചെറിയ കായ്ക്കാണ്. സ്വിഫ്റ്റുകളൊക്കെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ പെട്രോൾ സ്വിഫ്റ്റുകൾ തുടങ്ങുന്നുണ്ട്.
അതെ, ഡീസലുണ്ട്.
ഒന്നര ലക്ഷം രൂപ സ്വിഫ്റ്റുകളുണ്ട്. ഇനിയിപ്പോ ഏകദേശം ഫുൾ ഓണിൽ കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ ഫുള്ളാണ് കുറെ ഉണ്ട്.
ചെറുവണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം
ഒരുവിധ വണ്ടികളൊക്കെ കുറെ ഉണ്ട്.
ഉണ്ടല്ലോ, കൊടുക്കാമല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയില് കാണും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
സുനീർക്ക, അപ്പൊ നമ്മളെ ഫസ്റ്റ് വണ്ടിയുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ്, ചെറിയ കായ്ക്ക്.
ഇന്നലെ വന്ന് കയറിയ വണ്ടി.
ഇന്നലെ വന്ന് കയറിയ വണ്ടി ഇന്ന് നമ്മൾ വീഡിയോ എടുക്കണം.
ആ രണ്ടായിരത്തി പത്ത് കിടിലം വണ്ടി, കിടിലം വണ്ടി നല്ല ഓടിക്കാനൊക്കെ ഫുള്ള് പക്ക സ- മറ്റേ നല്ല കിടിലം വണ്ടി രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ്.
കിടിലം കിടുക്കാച്ചി. പത്ത് മോളിലാണല്ലേ
ആ അത് നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് സാധനം കൊടുക്കട്ടോ.
കൊടുക്ക.
ആ
പത്ത് മോളിലാണ്. എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ പറഞ്ഞാൽ അടുത്ത കൊല്ലം പേപ്പർ വരും. പക്ഷെ വണ്ടി ഒന്നും നോക്കാല്ല.
ഒന്നും നോക്കല്ല, നല്ല അടിപൊളി വണ്ടിയാണല്ലേ?
ആ ഓടിക്കാനും മെക്കാനിക് പരമായിട്ടൊക്കെ ഫുള്ള് പക്കയാണ്.
ഇത് ഏതാ ഓപ്ഷൻ വരുന്നതാ?
V D I V D I ആ ഡീസൽ വണ്ടി.
Video diesel വണ്ടിയാണല്ലേ? എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് ഒന്നേ ജില്ലാനോ.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടോ അല്ലെങ്കിൽ മൂന്ന്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ? രണ്ടല്ലേ മൂന്ന്.
ആ കുറഞ്ഞ ഓണർ ഓണർഷിപ്പ് ആയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ നമുക്കൊരു ഒന്നര ലെവലിലൊക്കെ ലോണും കൊടുക്കട്ടോ.
ഏ മാക്സിമം കയറുമോ?
ആ മാക്സിമം ബാങ്ക് ലോൺ തന്നെ കൊടുക്കാം.
ആ ഇത് റീപ്ലേസ് ഉള്ളതാലേ
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല. റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടെന്ന് പറയും. ഞാൻ നോക്കട്ടെ, ഇന്നലെ വന്നിട്ട് അല്ലെങ്കിൽ ഇല്ലാന്ന് പറയും.
ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയില്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നേരെ സീ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങൾ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഓടിക്കാൻ നല്ലൊരു പെർഫോമൻസ് ഉള്ള വണ്ടി.
ഓക്കെ, രണ്ട് ലക്ഷത്തി പത്തായിരമാണ് ചോദിക്കണ്ടേ, അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ അത് ചിലപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ചെറിയ മട്ടത്തിലെ പൊട്ടുള്ളൂ കേട്ടോ, വല്ല മട്ടം പൊട്ടൂല. നമ്മൾ കുറ്റിയപ്പം വില.
ആ അതാറുണ്ട്. പിന്നെ ഒന്നര ലക്ഷം ലോൺ കയറും.
ആ അത് കയറും,
ഒരു പത്തറുപത് റുപ്യ അമ്പത് റുപ്യ വണ്ടി ഇറക്കാം.
അത് യാതൊരു അംശവുമില്ല.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് എന്തായാലും ഇരുപത് കിലോമീറ്റർ മൈലേജ് എന്തായാലും എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും. അയ്യോ വണ്ടി maruthi എണ്ണൂറല്ലേ?
ഇത് ര- രണ്ടായിരത്തി ആറ് M P F I A C.
റെഡ് കളറാണ്. എങ്ങനെ മോഡലുണ്ട്? M P F I A C ആറ് മോഡലാണ്.
ആ രണ്ടായിരത്തി ആറ് മോഡൽ, നല്ല രണ്ടാ രണ്ടെല്ലാം പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? രണ്ടെല്ലാം കൂടി പേപ്പർ ഉണ്ട്.
ആ ആ ഇത് നമുക്ക് അറുപത്തി നാല് റുപ്യ ചോദിക്കണം.
ആ
എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ്ട് കൊടുക്കട്ടോ.
അറുപത്തിനാല് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ഇത് ഓടിക്കണ്ട് പറയാൻ പറ്റുന്നാലേ
ഓട്ടക്കാര് ഒന്നിലുള്ളിലേ കാരണം അതൊന്നും പിന്നെ നോക്കിയിട്ടില്ല.
ഓടിയിട്ടുണ്ടാകുക.
ആ
വേറെ റീപ്ലേസോ മേജർ ആക്സിഡന്റോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങൾ ഹൈ ക്വാളിറ്റി വണ്ടി. body shape കണ്ടില്ലേ?
High quality full guarantee പറഞ്ഞു കൊടുക്കുക.
വണ്ടി വണ്ടിന്റെ ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
ആ നല്ല വൃത്തിയുണ്ടല്ലേ സീറ്റർ.
സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് എ സി ഉണ്ടോ?
ആ പിന്നെ എ സി എല്ലാം വർക്കിംഗ്.
എ സി വർക്കിംഗാ? വർക്കിംഗ് ആണ്.
ആ അല്ല അടിപൊളി വണ്ടി.
ആ ചൊറുക്കുള്ള അടിപൊളി വണ്ടിയില്ലേ? എത്ര വായിക്കണ? അറുപത്തി
അറുപത്തിനാല് റുപ്യ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ഏ ലോൺ സേർട്ടൊക്കെ ആണെങ്കിൽ ഇവിടെ അടുത്ത എവിടെയൊക്കെ കുറച്ച് വണ്ടികൾ ചെറുത് അത് നമ്മൾ അത് നമുക്ക് ഉറപ്പില്ല, നമുക്ക് വേണമെങ്കിൽ നോക്കാം.
ഇതുപോലെ ഓണറില്ലല്ലോ, ചെയ്ത് കൊടുക്കാല്ലേ? ഒരു പത്ത് മുപ്പത് രൂപ ലോൺ കയറ്റി കൊടുക്കാം. പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും.
അത് കിട്ടും. എം പി എഫ് ഐക്ക് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ്.
എന്തായാലും കിട്ടാറല്ലേ?
ആ
ആ അതാറുണ്ട്. അടുത്ത അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ആ ഇതൊക്കെ നമ്മള് രണ്ടായിരത്തി പത്ത് ഡിസയറാണ്.
പത്ത് മോഡൽ ഡിസയറാ?
ഇത് രണ്ട് റുപ്യൊക്കെ കൊടുക്കണത്.
രണ്ട് ലക്ഷം റുപ്യൊക്കെ സ്വിഫ്റ്റ് ഡിസയർ സടാ വണ്ടിയില്ലേ?
ആ ആ സടാ വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം ഒന്ന് ഇരുപത്തി ഒന്ന് നാൽപ്പതോ അതിൻ്റെ ഉള്ളിലൊക്കെ ഓടിക്കണ സെക്കൻഡ് ഓണർ വണ്ടി.
ഓടിക്കണ്ട സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
റീപ്ലേസ് ഒന്നുമില്ല, ഏ മേജറൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സാറാണോ സാറാണ്,
എല്ലാം കൊണ്ടും ഉഷാറുള്ള ചൊറുക്കുള്ള വണ്ടി.
നല്ല കിടിലം വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ.
Second second
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്? രണ്ട് ലക്ഷോ?
രണ്ട് ലക്ഷം ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുക്കാം.
ഏ രണ്ട് ലക്ഷം വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ഒരു ഒന്ന് ഒന്നര റുപ്യ ലെവലിൽ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ആ.
പത്ത് മോളിലാകുമ്പോ ഇരുപത്തഞ്ച് ലാസ്റ്റൊക്കെ പേപ്പർ വരുള്ളൂ.
ആ, അത് അങ്ങനെ തന്നെ വരുള്ളൂ.
ഡീസലല്ലായിരുന്നു?
ഡീസൽ മൈലേജ് ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ് ഉണ്ട്. ഏ ധൈര്യമായിട്ട്.
അമ്പതിനായിരം മുടക്കിൽ ഇറക്കലേ.
ഏ, പിന്നെന്താ. ഓക്കെ.
അടുത്ത വണ്ടി സാൻഡ്രോ ഉള്ളോ?
സാൻഡ്രോ സിംഗ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ആ പന്ത്രണ്ട് ഓണർഷിപ്പ് അല്ല, പന്ത്രണ്ട് മോളിലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗ് ആണല്ലേ?
ആ, സിംഗിൾ എഴുപതിനായിരം കിലോമീറ്റർ ആകെ റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
എഴുപതിനായിരോ?
ആ, അമ്മാതിരി വണ്ടി, നാല് ടയറ് കാര്യങ്ങളൊക്കെ ഫുള്ള് പക്ക എല്ലാം തേഞ്ഞ വണ്ടി.
ആ ഓണർഷിപ്പ് എത്ര? എല്ലാം തേഞ്ഞ അടിപൊളി വണ്ടി.
ആ, ഇത് നമുക്ക് ഒന്ന് എഴുപത്തി നാലാണ് ചോദിക്കണേ. എന്തെങ്കിലും ആ
ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ പന്ത്രണ്ട് മോഡൽ ഫുള്ള് മറ്റേ സിംഗിൾ ഓണർ വണ്ടി, എഴുപത്തിലാനും ഓടിയ വണ്ടി, ഒരു ഒന്നേകാല് വരെ ലോണും കൊടുക്കട്ടോ.
പന്ത്രണ്ട് മോഡല്. ലോൺ കയറും.
ആ
പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാല്ലേ?
ആ ആ ഫുൾ ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? കേരള അൻപത്തി മൂന്നാണല്ലേ?
ആ,
ഇതിപ്പോ റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ഉണ്ട് പറയില്ലേ.
ആ എന്നേ പറയാലേ.
ആ,
സീറ്റാർ ഇന്ത്യയിലൊക്കെ അല്ല അടിപൊളിയൊക്കെ ചെയ്തല്ല,
ഫുള്ള് അടിപൊളി വണ്ടി, നല്ല എല്ലാം ചെയ്ത് നല്ല ക്ലിയറൻസ് വണ്ടി.
ചൊറുക്ക് വണ്ടില്ലേ?
ഉം, ഒന്ന് നോക്കാം, കൊണ്ടുപോകണവർക്ക് ഓട്ടിയാൽ മതി.
ആ അതാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് നമുക്ക് എന്തായാലും ഒരു പതിനാറ് പതിനേഴ് ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
ഉം.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ചോട്ടിയാൽ മാത്രം മതില്ലേ?
ഒന്നുമില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി നാനുള്ള ചോപ്പ് കളറ്.
ആ, ഇതേ രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ആ ഏ പതിനേഴ് മോള് ഓട്ടോമാറ്റിക് ആണ്, ടിസ്റ്റ് ആണ്.
ആ, ട്വിസ്റ്റാണ്.
അപ്പൊ ആ
ഇത് രണ്ടേകാലൊക്കെ മാർക്കറ്റ് ഉണ്ട്. നമുക്ക് ഫൈനൽ രണ്ട് ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
രണ്ടെങ്കിലും മാർക്കറ്റിലാണെങ്കിൽ പകുതി വില കൊടുക്കാം.
ആ, രണ്ടേകാൽ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് റുപ്യക്ക് ഇരുപത്തയ്യായിരം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ ആ ആ
അപ്പൊ എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടം എത്ര? അറുപത്തില്ലാനോ.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് സിംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ്?
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
സിംഗിൾ ആവാനാ സാധ്യത, നോക്കാം.
സിംഗിൾ അല്ലേ സെക്കൻഡ് ആണ്?
ആ,
റീപ്ലേസ് എന്നാല് ഒന്നുമില്ലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ലടാ. ഏ ആ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറ്, എല്ലാം കൂടെ ചൊറുക്കുള്ള വണ്ടില്ലേ?
അത് ഓട്ടോമാറ്റിക് ആണ്.
അത് ഓട്ടോമാറ്റിക് ആണല്ലേ? ലേഡീസിന് പറ്റും ജെന്റ്സിന് പറ്റും അടിപൊളി വണ്ടി.
ആ, ലേഡീസിനും എല്ലാവർക്കും പറ്റും.
എ സി പവർ സ്റ്റാറിങ്.
പുറത്തൊക്കെ ഇതിന് വില ചോദിച്ചാൽ രണ്ടേകാല്, രണ്ടേ ഇരുപത്, രണ്ടേ പതിനഞ്ചും ഒക്കെ പറയാം.
വില വയ്ക്കണ്ടാണ്.
ആ, നമ്മൾ രണ്ട് റുപ്യ കൊടുക്കുകയാണ്.
രണ്ട് രൂപ കൊടുക്കാം. ലോൺ പറയുമ്പോ
ലോണിന് ഒന്നേകാലൊക്കെ കയറും. ഒന്ന് ഒന്നേകാല്, ഒന്നേകാല് ഒന്ന് ആ ലെവലില്.
ഒന്ന് ഒന്നര ലോണല്ലോ ആ ലെവലല്ലേ?
ആ
പത്ത് എഴുപതിനായിരം മുടക്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കിന്റെ പതിനേഴ് മോളെ ഞാൻ ഇറക്കാം അല്ലേ?
ആ പിന്നെന്താ. ഓക്കെ.
എത്ര മൈലേജ് കിട്ടുന്നത്?
മൈലേജ് എന്തായാലും പതിനെട്ടൊക്കെ ഉണ്ടാവും. മറ്റേ സാധാരണ ആനനുണ്ട് ഇരുപതിന്റെ ഇരുപത്തഞ്ചൊക്കെ ഉണ്ട്.
രണ്ട്.
ആ, പതിനെട്ട് എന്തായാലും ഉണ്ടാവും.
അപ്പൊ പതിനെട്ട് എന്തായാലും ലെവലിൽ മൈലേജ് കിട്ടും.
ഓക്കെ.
അടുത്തോണ്ടല്ല അടിപൊളി കേട്ടനല്ലേ?
ആ കേട്ടൻ.
അൾട്ടോ കേട്ടൻ എങ്ങനെ മോളിലായിരുന്നു?
ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് പതിനൊന്ന് രജിസ്റ്റർ അവസ്ഥയുണ്ട്.
ആ
ഇത് നമുക്ക് ഒന്ന് മുപ്പത്തഞ്ചിനൊക്കെ കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ അൾട്ടോ കേട്ടനാണല്ലേ?
ആൾട്ടോന്റെ കായ്ക്കണ കൊടുക്കാം.
അൾട്ടോന്റെ കൈക്ക് അൾട്ടോ കേട്ടൻ കൊടുക്കും.
കെ സി എസ് ഇഞ്ചോ.
ആ എത്ര ഓടിക്കണ്ടേ?
ഓട്ടത്ര ഞാൻ നോക്കിയില്ല, എന്തായാലും വരുമ്പോ വിളിച്ചോടി പറഞ്ഞു കൊടുക്കാം.
ആ
പെരുവട്ടം നോടി.
വിളിക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ ആ ആ ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഇന്നലെ വന്നിട്ടുള്ളൂ അല്ലേ?
ആ
ഇത് ഓണർഷിപ്പ് എത്രയാണ്? സെക്കൻഡോ?
ഓണർഷിപ്പ് നോക്കണം, അത് വിളിക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതും പറഞ്ഞു കൊടുക്കും.
ആ
നല്ല സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടില്ലേ?
സാറേ ആ
ഒരു ലക്ഷത്തി
മുപ്പത്തയ്യായിരം റുപ്യ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ചിലതിൽ കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ഏ ഓൺ ഉറപ്പ് ഉറപ്പ് എടുക്കാം, ഉറപ്പ് എടുക്കാം.
എത്ര കയറും? ഏ ഒരു ലോൺ കയറും.
ഏ പിന്നെന്താ സംശയം?
മുപ്പത്തയ്യായിരം റുപ്യക്ക് കേട്ട കൊണ്ടാകാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതെന്തായാലും കാ സീരീസ് ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
പതിനഞ്ച് ലക്ഷം.
അടുത്ത വണ്ടി അൾട്ടോ എണ്ണു അൾട്ടോ ഉള്ളോ?
ആ ആൾട്ടോ ഇത് രണ്ടായിരത്തി ആറ് ലാസ്റ്റാണ് കേട്ടോ.
ഞങ്ങളുടെ മോഡലുണ്ട് നീല കളറ്. ആറ് മോഡല് ലാസ്റ്റ് ഏക്കെത്തും.
ആ ആറ് മോഡൽ ലാസ്റ്റ്, പത്താം മാസം വണ്ടിയാണ് ഇത്. നമുക്ക്
എത്ര പേപ്പറുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ആ ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ എൽ എക്സ് ഐ ആണല്ലേ?
സാധാ സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡാ?
അറുപത്തയ്യായിരം റുപ്യ കൊടുക്കേ.
ആ അറുപത്തയ്യായിരം റുപ്യ നല്ല അടിപൊളി അൾട്ടോണി കിടക്കണ്ടല്ലേ?
ആ എല്ലാ നെഗോഷ്യബിളൊന്നും കാര്യമായിട്ടുണ്ടാവില്ല, ഫൈനലാക്കി കൊടുക്കാം.
ആ
ഓഫർ ആ ഓഫർ ഓഫർ
നെഗോഷ്യബിൾ ഉണ്ടാവില്ല. ഓഫർ വരെ അറുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ, സ്റ്റാൻഡേർഡ് അൾട്ടോ അല്ലേ?
അതെ.
എൽ എക്സ് ഐ ഒന്നല്ലേ?
ആ ആ റെഡി ആയി കിടക്കാം.
റെഡി ആയിക്കിറക്കാം. പെട്രോൾ എന്നാലും പതിനെട്ടാം ലെവല് എന്തായാലും കിട്ടും.
അതെന്തായാലും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ ആൾട്ടോ ആൾട്ടോ ഒക്കെ ഒരു വിധം ഉണ്ടാവും മൈലേജ്.
എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
എന്തായാലും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി സെവൻ സീറ്റ് എൻജോയില്ലേ?
ആ എൻജോയ്.
ചെറിയ മടക്കിലും ചെറിയ വിലയിലും.
ചില വിലയില്ല. ഇതൊക്കെ നമുക്ക് രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ വണ്ടി ഒന്നതിലാണ് വണ്ടി വണ്ടി നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം കേട്ടോ.
ആ രണ്ടേ പത്തിന് ഒന്നേ സംതിങ് ഓടിയത്.
ആ
എത്ര മോഡലാണ്?
ഏ പതിനാല്.
മോഡല് പതിനാല് മോഡലല്ലേ?
ആ
ഇത് ഓപ്ഷൻ തന്നെ അറിയോ?
ഓപ്ഷന് ഫുൾ ഓപ്ഷൻ താഴെ.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ആ ഓണർഷിപ്പ് സെക്കൻഡ് സെക്കൻഡ് രണ്ടാമത്തെ ഓണർ, രണ്ടാമത്തെ.
ആ സെക്കൻഡാ? ഏ രണ്ടാമത്തെ ഓണർഷിപ്പ് നിലയിലുള്ളത് അല്ലേ?
ആ
ഒന്നേ സംതിങ് ആണ് ഓടിക്കുന്നുണ്ട്.
ആ നല്ല വൃത്തി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഫുള്ള് പക്ക തഴഞ്ഞ വണ്ടി.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഫുള്ള് ഉഷാറിലുണ്ട്.
ആ
സെവൻ സീറ്റ് വണ്ടി ഉണ്ടല്ലേ?
ആ എട്ടാക്ക് പോകുന്ന കഴിഞ്ഞാൽ വിലയും കുറവുണ്ടല്ലോ.
എട്ടൊക്കെ പോവുകയും ചെയ്യാം. സെവൻ സീറ്റ് വിലയും കുറവുണ്ട്, എല്ലാം ഉണ്ട്.
ആ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണേ?
രണ്ടേ പത്ത് ഫൈനലാക്കി കൊടുക്കട്ടോ.
രണ്ടേ പത്തിന് ഫൈനലായിട്ട് കൊടുക്കാം. അത് സെവൻ സീറ്റ്.
രണ്ടേ കാലം വെച്ചിട്ട് രണ്ടേ പത്തിന് കൊടുക്കാം.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
പത്തിന് കാല് വെച്ചാണ് പത്ത് കറിയുമ്പോ അല്ലാന്നും ഉണ്ടാവില്ല.
ഇല്ല. ലോൺ കയറുന്നാല്
ഏ ലോണൊക്കെ കയറ്റി കൊടുക്കാം. ഒരു ഒന്നര റുപ്യ ഒന്നേകാലം ഒന്നര ഒക്കെ കയറ്റി കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം കയറ്റി കൊടുക്കാം.
ഒരു പത്ത് പത്തറുപതിനായിരം രൂപ. ആ നോക്കാം നമുക്കല്ലേ?
ആ ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
കസ്റ്റമർ പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതാണ് ഏറ്റവും വണ്ടി.
മെയിനായിട്ട് നോക്കണ്ടല്ലേ?
ആ അതാണ്.
എത്ര മൈലേജും ഡീസൽ ആകുമ്പോ
മൈലേജ് ആകുമ്പോൾ ഒരു പതിനാറ് പതിനേഴൊക്കെ ഉണ്ടാവും.
ആ ലെവലിലെ മൈലേജും കിട്ടും.
ആ പിന്നെ
അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് സെയിലോ.
ആ ഇതിന് ഇതിന് പ്രത്യേകത വെച്ചാൽ ഇത് നല്ല കിടിലൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
എല്ലാം ഫാൻസി നമ്പറല്ലേ? കെ എൽ അൻപത്തഞ്ചാണ്. ആ
പിന്നെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, എഴുപത്തിലാനോ അമ്പത്തിലാനോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര മോഡലാണ്? രണ്ടായിരത്തി
രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വി ടു
പത്ത് മോഡലാണ്.
വി ടു വണ്ടി പറഞ്ഞാല് എടുക്കണവർക്ക് ഒരു പണി എടുക്കാം, അജ്ജായിക്കോ എല്ലാം തേഞ്ഞ വണ്ടി.
വീറ്റാണ് ഓപ്ഷൻ വരുന്നില്ലേ? എല്ലാം കൂടെ തേഞ്ഞ് ഉഷാറുള്ള വണ്ടില്ലേ?
ആ വണ്ടി ആ നല്ല സൈലോല് നല്ല വണ്ടി.
നമ്പർ ഫാൻസി നമ്പർ ആണല്ലേ?
ആ പിന്നെ നമുക്കിത് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ചിന് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കട്ടോ.
കൊടുക്കാം.
ആ
ഒന്നിന് വില ഓടിക്കണ്ടേ?
സിംഗിൾ ഓണർ, വെറും എഴുപത്തിലാണ് കിലോമീറ്റർ.
അത് ഓടിക്കോളോ.
ആ ഒന്നിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി.
ആ ഓക്കെ.
വണ്ടി കണ്ടാൽ തന്നെ അറിയില്ല റീപ്ലേസ് ഉണ്ടോ ഇല്ല. അജായി വണ്ടിയല്ലേ.
അയ്യോ, എത്ര നമ്മൾ ചോദിക്കണം? ഒന്ന് എൺപത്തഞ്ചിൽ നിന്ന് കുറച്ച് കൊടുക്കും.
എൺപത്തഞ്ച് ചെറുതായിട്ട് കൊടുക്കും.
ലോണ് കയറുന്നാല്
ലോണൊക്കെ കയറും. ലോൺ ഒന്നൊന്നേകാലൊക്കെ ലോണായിരുന്നു മാക്സിമം കയറും.
മാക്സിമം കയറും. അൻപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, സെയിൽ ഇറക്കാം അല്ലേ?
ആ പിന്നെന്താ,
കെ എൽ അൻപത്തഞ്ച് ജി അൻപത്തെട്ട് അൻപത്തെട്ട് ഫാൻസി നമ്പറും ഉണ്ട്.
യാതൊരു അംശമില്ല.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനാറ് അതേമാതിരി തന്നെ, അഞ്ചിൻ്റെ ഒക്കെ മാതിരി തന്നെ.
ആ പതിനെട്ടിനുള്ളിലേക്ക് നമുക്ക്
പതിനെട്ടിനുള്ളിൽ പതിനഞ്ചിൻ്റെ പതിനെട്ടിൻ്റെ അടി പ്രതീക്ഷിച്ചാൽ മതി.
കിട്ടൂലേ? പ്രൊഫൈൽ ഓയിലല്ലേ? ഓ ലോണ് കാര്യങ്ങളൊക്കെ മാക്സിമം
ആ പിന്നെ ഇത് നോക്കിയിട്ട് ലോണ് മാക്സിമം നമ്മൾ ലോണ് അതേപോലെ നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അതേമാതിരിക്കല്ല അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലോ,
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് മോളിലാണല്ലേ?
ആ എൽ എക്സ് ഐ നല്ല വൃത്തിയുള്ള ബോഡി ഷേപ്പും കാര്യങ്ങളുള്ള നല്ല തേഞ്ഞ വണ്ടി കേട്ടോ.
ഇത് എൽ എക്സ് ഐ അല്ലേ?
സീറ്റ് സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ അജായി സീറ്റ് കവറൊക്കെ മാതിരി സീറ്റ് കവറ്.
ഉഷാറുണ്ട്. കേരള അൻപത്തി ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോളിലാണ്, എൽ എക്സ് ഐ ആണ്. എത്ര ഓടിക്കണെന്നാല്
ആ ഇത് അറുപത്തില്ലാനോ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ആ സിംഗിൾ ഓണർ. ഇത് നമുക്ക് രണ്ടേ മുപ്പത് ചോദിക്കേണ്ടത്, എന്തെങ്കിലും ചെറിയ മട്ടത്തിലെ പൊട്ടുള്ളൂ കേട്ടോ.
ചെറിയ രണ്ടേ മുപ്പത് ചോദിക്കുന്നുണ്ട്.
ആ ആ
ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കും. ലോൺ എന്തേലും എത്ര കയറുമ്പോ?
Second owner.
Second ownership ആണ്, കയറും.
ആ ലോണ് രണ്ട് റുപ്യ കയറും. ആ മുപ്പതിനായിരം വേണ്ട, ഇരുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
വെറും മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഓക്കെ, റീപ്ലേസ് കാര്യങ്ങൾ മാറ്റം പരിപാടി ചെല്ലാം
റീപ്ലേസ്മെന്റ് അതൊന്നുമില്ലടാ, അതൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ പറയില്ലേ,
എന്തായാലും പറയാലോ അല്ലേ? എന്തായാലും പതിനെട്ട് ഇരുപതിന്റെ ഉള്ളിൽ എന്തായാലും മൈലേജും കിട്ടും.
അത് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ എണ്ണൂറ് അല്ലേ? ഗ്രേ കളർ അല്ലേ? വെള്ള കഴിഞ്ഞാ ഗ്രേ.
ആ രണ്ട് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
പതിനാല് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് പൊടി അയക്കണം, അല്ലാതെ വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
High quality L X I ആയിരുന്നില്ലേ?
L X I.
എത്ര ഓടിക്കണെന്നാല്
ഇത് അറുപത് അറുപതിനായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ആ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം.
രണ്ട് പതിനഞ്ച്.
ആ ആ ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയായി കൊടുക്കട്ടോ.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ലോണൊക്കെ നമുക്ക് രണ്ട് റുപ്യ ഒന്ന് തൊണ്ണൂറ് വരെ ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം കുറ്റിയപ്പം ലോൺ കൊടുക്കാം.
ഒരു പതിനാ പതിനയ്യായിരം അല്ലെങ്കിൽ പത്തായിരം മുടക്കിലൊക്കെ നമുക്ക് നല്ല അടിപൊളി അൾട്ടെണ്ണൂറ് ഗ്രേ കളർ കൊണ്ടാകാം.
ആ കൊണ്ടോ കൊണ്ടോ.
A C power steering two door window വരുന്നുണ്ടല്ലേ?
ആ അതെ,
പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഇരുപത് കിട്ടൂടാ.
കിട്ടുമല്ലോ അല്ലേ?
ഏ അതിന് തർക്കിക്കാനൊന്നുമില്ല.
അതിപ്പോ തർക്കിച്ചാനൊന്നുമില്ല. വെറും പതിനയ്യായിരം മുടക്കില് ഇരുപതിനായിരം മുടക്കിൽ അൾട്ടെണ്ണൂറ്
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി, അല്ല എല്ലാം കഴിഞ്ഞ മാർക്കറ്റ് ഗ്രേ കളർ നല്ല മാർക്കറ്റിലെ വണ്ടി ആ നമുക്ക് രണ്ടേ പത്തിന് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാലല്ലേ? കൊടുക്കാം.
ആ
ഓക്കെ, മാക്സിമം ലോണാണല്ലേ മെയിനായിട്ട് പറഞ്ഞത്.
മാക്സിമം ലോണ്.
വണ്ടി നല്ല അടിപൊളി വാഗണറല്ലേ? ന്യൂ ഷേപ്പ് വാഗണറാ, ഓൾഡ് ഷേപ്പ് ആണല്ലേ?
അല്ലല്ല പഴയ മോഡൽ. ഇത് എന്താ വെച്ചാലേ രണ്ടായിരത്തി ഒമ്പത് അഞ്ചു കൊല്ലം പേപ്പറുള്ള വണ്ടിയാണ്.
ഒമ്പത് മോളിലാണ്, അഞ്ചു വർഷം പേപ്പറുള്ള വാഗണറാണ്.
വെറും എൺപതിനായിരം രൂപ വണ്ടി.
വേറെ അമ്മിനായിരം ഓടിയിട്ടുള്ളൂ.
ആ പുതിയ പേപ്പർ അഞ്ചു കൊല്ലത്തിന് സെക്കൻഡ് ഓണർ വണ്ടി.
ആ
സിംഗിളോ അല്ലെങ്കിൽ സെക്കൻഡ്, അതിന് മേലേക്ക് വണ്ടി പോയിട്ടില്ല.
ഓടി ആ അത്രേ ഉള്ളൂ അല്ലേ?
വണ്ടി ആണ് ഓടിക്കാനും കാര്യങ്ങളൊക്കെ ഫുള്ള് പക്കയാണ്. വണ്ടി ഓടിച്ചാൽ പോലും പാർട്ടി വണ്ടി എടുക്കാതെ റിട്ടേൺ അല്ല.
എടുക്കാതെ കിട്ടണം തരൂല, അത്ര ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഏഹ് അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടി.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ഫൈനലാക്കി കൊടുക്കാം. മുപ്പത്തഞ്ചാണോ ചോദിച്ചിട്ട് മുപ്പതിനായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കും.
കൊടുക്ക. ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്കുള്ള അടിപൊളി കുറയില്ലല്ലേ മുതലുള്ള വണ്ടി.
ആ അതിലൊരു റുപ്യ കുറയില്ല കേട്ടോ. ഏഹ് അതിലുള്ള മുതലുണ്ട്.
ഒന്നേ മുപ്പിന് VAGNER കൊടുക്കും.
ആ ഒരു എൺപത് തൊണ്ണൂറ് റുപ്യ ലോണും കൊടുക്കാം.
കൊടുക്ക.
അഞ്ചല്ല പേപ്പറിൽ.
അഞ്ചൊല്ലം പേപ്പറിലുള്ള അടിപൊളി വാഗണറല്ലേ?
ആ ആ അത് പതിനഞ്ച് പതിനഞ്ചിലെ പതിനാറേ കിട്ടുള്ളൂ.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പഴയ മോഡലേ.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ
ചൊറുക്കുള്ള വണ്ടി ചെറിയ വിലക്ക് വേണമെങ്കിൽ വിളിച്ചോളില്ലേ?
അതെ.
അതാറുണ്ട്. അടുത്ത വണ്ടി നല്ല അടിപൊളി കിടിലം കിടുക്കാച്ച് ഗോ പ്ലസ് ആണല്ലേ? ചുവപ്പ് കളറ്.
ആ രണ്ടായിരത്തി പതിനഞ്ച് കേട്ടോ.
ഏ പതിനഞ്ച് മോളിലാണല്ലേ?
ആ ഡാറ്റ്സൺ ഗോ.
ഡാക്സിന്റെ റെഡി ഗോ ആണത്.
ആ ഗോ ഗോ ആ go T option.
ഗോ ആണല്ലേ? Okay, T ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഇത് അറുപത്തിലാനും ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണെന്നാലേ? അറുപത്തി അഞ്ചിങ്ങനെ ഓടിക്കുന്നുണ്ട്.
ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ
ആ ആ ഓണർഷിപ്പ് മൂന്ന് നിലവിൽ.
നിലവിലുള്ളത് അല്ലേ? ഇത് സിക്സ് സീറ്റ് പോകല്ലേ?
ആ
ആൾക്കാർക്ക് മുമ്പില് മൂന്നാൾക്ക് ഇരിക്കാം.
അപ്പൊ നമുക്കിതേ ഒന്ന് തൊണ്ണൂറ്റഞ്ചിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
എത്ര കേൾക്കണ്ട? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
തൊണ്ണൂറായിരം വെച്ചിട്ടുണ്ട്.
ഏ ഒന്നേ തൊണ്ണൂറായിരം ചോദിക്കുന്നുണ്ട്.
തൊണ്ണൂറായിരം എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഓട്ടം കമ്മി ഒരു ഒന്നര റുപ്യ വരെ ലോണും കൊടുക്കാം മാക്സിമം.
ഏ മാക്സിമം കയറുമോ?
ആ പതിനഞ്ച് മോഡലുണ്ട്.
ആ ഒരു നാപ്പതിനായിരം മുടക്കില്.
പതിനഞ്ച് മോഡല് പെട്രോൾ എന്താ വണ്ടി അറിയാം എനിക്ക്.
ആ പതിനഞ്ച് മോളില് കിടിലം കിടക്കാച്ച് റെഡിക്കുവാണ്.
ഡാറ്റ്സൺ ഗോ
ആ ഡാക്സിന്റെ ഗോ ആണ്. നമുക്ക് മാക്സിമം നാപ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
മാക്സിമം. അത് ഇവരൊക്കെ സിവിൽ സ്കോറും പക്കാവണം കേട്ടോ.
ഒന്നേ തൊണ്ണൂറ് വെച്ചാണ്ട് ഒക്കെ ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ ലോൺ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ഒക്കെ ക്ലിയർ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം. ആ പിന്നെന്താ, ഓല് വന്നാൽ മതി.
ഓല് വന്നാ മതിയല്ലോ അല്ലേ?
ഓല് ഒന്നും വേണ്ട. ഓല് ബാങ്കുകാർ വിളിക്കാൻ വിളിക്കും. ഓല് ഓല് പറഞ്ഞ പേപ്പർ ഓൽക്ക് കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ഒക്കെ നമ്മൾ സെറ്റ് ആയിക്കോളൂ. ഓല് വന്നാ ക്ലിയർ ആയി കൊടുക്കും.
ഒക്കെ നമ്മൾ സെറ്റാക്കി കൊടുക്കും. ആ വണ്ടി അതുപോലെ പ്രൊഫൈല് പക്കയാണെന്നുള്ളൂ.
ആ കോള് നല്ല അടിപൊളി വണ്ടി. ഇത് പെട്രോൾ അല്ലേ?
ആ പെട്രോള് പതിനഞ്ച് പതിനാറ്.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോള ചോപ്പ് കളർ വീണ്ടും
ഇത് സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എത്ര മോഡൽ വരുന്നല്ലേ?
രണ്ടായിരത്തി പത്ത് ലാസ്റ്റ്.
പത്ത് മോഡൽ ലാസ്റ്റ്, അതായത് പതിനൊന്നൊക്കെ എത്തും അറിയാം അല്ലേ?
ആ പതിനൊന്നൊക്കെ എത്തും.
ഓക്കെ, എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്ന് ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സിംഗിള്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ നല്ല വണ്ടി, എല്ലാം തേഞ്ഞ വണ്ടി.
റീപ്ലേസ് ചെയ്യല്ലോ,
ചെറിയ റെഡ് കളർ റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ ഒന്നേ മുപ്പത് വെച്ചിട്ടുണ്ട്. എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ഏ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ വലിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, വണ്ടി ക്വാളിറ്റി ആയതുകൊണ്ട്.
ക്വാളിറ്റി ആയതുകൊണ്ട് നമ്മളെ പറഞ്ഞല്ലേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ആ ആ ഒരേ അമ്പത് തൊണ്ണൂറൊക്കെ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ആ
ആ ഒരു പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ ഇറക്കുവോ?
പിന്നെ
ഏ പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
വണ്ടി മൈലേജ് കിട്ടും.
പതിനെട്ടാം ലെവലിൽ അൾട്ടൊക്കെ മൈലേജും കിട്ടും. വേറെ പണികൾ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും എടുക്കണ്ടല്ലോ അല്ലേ?
വേറെ പണികൾ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഏയ്
ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി സദാ വണ്ടിയല്ല toyota ന്റെ എത്തിയോസ്.
ലിവ ലിവല്ല.
എത്തിയോസ് എങ്ങനെ മോഡലുണ്ട്?
ആ അത്യാവശ്യം ഡിക്കുള്ള ടൈപ്പ്. ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് മോഡൽ എത്തിയോസ് ആണല്ലേ?
ആ അതൊക്കെ മൂന്നരക്ക് കൊടുക്കട്ടോ.
എത്ര ഓപ്ഷൻ വരുന്നുണ്ട്? ജി ഡിയാ?
ഓപ്ഷൻ ആ ബാക്ക് നോക്കാം.
ആ ജി ഡി വരുന്നില്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ ഒന്നേ ജില്ലാനം.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് നോക്കാനാണ്, മൂന്ന് നാലൊക്കെ
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ആയിക്കണോ? നോക്കിയിട്ട് എന്തായാലും കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ അതെ.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടില്ലേ?
ആ ഇത് നമുക്ക് മൂന്നര റുപ്യ കൊടുക്കട്ടോ.
മൂന്നര ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മട്ടത്തിൽ ആ ചെയ്തെടുക്കും.
ചെയ്ത് കൊടുക്കും. ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോണ് മൂന്ന് റുപ്യ എടുക്കാം.
കയറും.
ആ
ആ അമ്പതിനായിരം മുടക്കുള്ള അടിപൊളി toyota ന്റെ സടാ വണ്ടി ഇത്യാവശ്യം കൊടുക്കാം അല്ലേ?
പിന്നെന്താ
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ അവിടെ വ്യത്യാസമൊക്കെ നോക്കുകയാണെങ്കിൽ എന്തായാലും ഇരുവിൻ്റെ മേലക്കല കീപ്പിട്ടുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് നല്ല മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഏ പിന്നെന്താ
ആ അതാണ്. അടുത്താണല്ലോ അടിപൊളി ഐറ്റനാണല്ലോ.
ആയിട്ടില്ല കൊടുത്തു.
അല്ല, അത് കൊടുത്താണ്. അപ്പൊ എന്നാ ഇതായിക്കോട്ടെ, റിറ്റ്സ് ആയിക്കോട്ടെ.
റിറ്റ്സ് നമുക്ക് കൊടുക്കാലോ.
എത്ര മോളിലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പത്ത് പെട്രോൾ ആട്ടോ.
പത്ത് മോളിലാണ്, പെട്രോൾ ആണ്, റിറ്റ്സ് ആണ്, കോഫി കളർ, തേഞ്ഞ വണ്ടി, ഗ്രേ കളർ അല്ലേ?
റിറ്റ്സ് എല്ലാം തഞ്ഞ വണ്ടി, ഗ്രേ കളർ ഗ്രേ കളർ. ആ അത് വണ്ടി കൊണ്ടുപോകുന്നവർക്ക് ഒരു പണിയെടുക്കണം, അല്ലെങ്കിൽ ഇഞ്ച ഗ്യാരണ്ടി വണ്ടിയാണ് കൊടുക്കാം.
ഇഞ്ചൻ ക്യാനിന് വണ്ടി കൊടുക്കാം, പെട്രോൾ വണ്ടി.
ആ ആ പെട്രോൾ വണ്ടി സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. വി എക്സ് I തന്നെ.
ആ വി എക്സ് കുറഞ്ഞ കിലോമീറ്റർ എൺപത്തിലാനൊക്കെ കൂടിയ വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സിംഗിളേ.
സിംഗിൾ അല്ലേ?
ആ
ആ എന്നാ റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ
റീപ്ലേസ്മെന്റ് തട്ടുമുട്ടും ഒന്നുമില്ല. അത് എടുക്കുന്നവർക്ക് വണ്ടി എടുത്താൽ ഓടിയാൽ മതി.
ഓടിയാ മതി.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
രണ്ട് ലക്ഷത്തി പതിനായിരം റുപ്യ ഫൈനൽ വരും.
ഒന്ന് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ചോദിക്കുന്നുണ്ട്.
രണ്ടേ പതിനഞ്ച്. ആ ചോദിക്കണല്ല വണ്ടി ഫൈനൽ വില.
ഫൈനൽ വിലയാണ്, അതിന് കുറേ ഉണ്ടാവില്ല.
ആ ആ അയ്യ കുറയല്ല, ഒന്നും കുറയല്ല.
ആ ഒക്കെ മാക്സിമം മുട്ടിച്ചാ പറഞ്ഞില്ലേ?
ആ മാക്സിമം കൂട്ടി. ഇത് എന്താ വെച്ചാൽ അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. അത്രയും വിലക്കെടുത്ത വണ്ടിയാണ്.
ആ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
കൊണ്ടുപോകണ ലോണൊക്കെ ഒരു ഒന്നര ഒന്നേകാലം മുതൽ ഒന്നര വരെ ലോൺ കൊടുക്കാം.
ഇതിപ്പോ ലോണ് കയറുന്നാലേ മാക്സിമം കയറും.
ആ
ഒരു പത്തറുപതിനായിരം മുടക്കിൽ നമുക്ക് റിറ്റ്സ് എല്ലാം അടിപൊളി പെട്രോൾ വണ്ടി കൊണ്ടുപോകാം. വി എക്സ് ഐ കൊണ്ടുപോകാം അല്ലേ?
ആ
A C bus steering four door window വരുമോ?
ആ ഉണ്ടാവേ.
വിൻഡോ ഒക്കെ വരുമല്ലോ അല്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിനൊരു പതിനഞ്ച് പതിനാറ് ആ ലെവലിലൊക്കെ കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
പതിനഞ്ച് കുട്ടി പൊളി.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന മൈക്രാണല്ലോ.
ആ ബട്ടർ സ്റ്റാർട്ടറിന് വണ്ടി.
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന എക്സ് വി ആണല്ലേ?
ആ രണ്ടായിരത്തി മറ്റേ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ.
പതിനൊന്ന് മോളിലാണ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന എക്സ് വി ആണ്. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ ഒന്നേ ജില്ലാനം ഒന്നേ ഇരുപത് ഒന്നേ മുപ്പൊക്കെ.
ആ
പിന്നെ നമുക്കേ ഇത് ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
ആ ചെറിയ പൈസ കൊടുക്കാണ്.
ആ ഇത് നമുക്ക് രണ്ട് റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് നമുക്ക്
ഫൈനൽ അതിൽ രണ്ടേ പത്ത് പതിനഞ്ചൊക്കെ ചോദിച്ചു.
ആ
നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം. വേറെ രണ്ടേകാലൊക്കെ ചോദിച്ചുകൊണ്ട് ആ ഞാൻ മൈക്രോ കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്. രണ്ട് ലക്ഷം റുപ്യക്ക് മൈക്രോ കൊടുക്കാം. അതും എല്ലാ പരിപാടിയെല്ലാം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എത്ര പോയി ടയർ നോക്കാം, ജമ്മരി ടയർ.
അതാണ്. റീപ്ലേസർ എന്നാലേ Major accident replace കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. Major accident flood total loss അങ്ങനത്തെ ഒന്നുമില്ല.
ഒരു പരിപാടി ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കും.
വണ്ടി ഓടിക്കുക നല്ല ഓടിക്കാനും കാര്യങ്ങളൊക്കെ നല്ല സുഖമുള്ള വണ്ടി.
ആ എത്ര ചോദിക്കാം? രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം റുപ്യക്ക് ഫൈനൽ.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണൊരു ഒന്നേകാലം ഒന്നര മാക്സിമം ലോൺ വരും.
ഏ മാക്സിമം ലോൺ കയറും. അൻപതിനായിരം മുടക്കിലുള്ള അടിപൊളി മൈക്രോ ഇറക്കാം.
ആ മൈക്രോ ഇറക്കാം.
ഡീസൽ അത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഇരുപതിൻ്റെ മേലക്ക് കീപ്പിട്ടില്ല.
എന്തായാലും കിട്ടും.
ആ ഞാൻ വണ്ടിയായിട്ട് പോയ മനുഷ്യനാണ്.
അയ്യ ആ അതന്നെ. അടുത്ത തന്നെ അൾട്ടോ ഉള്ളതാലേ
ALTO രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വീണ്ടും.
പതിനൊന്ന് മോളില് സിംഗിൾ ഓണർഷിപ്പ് ആണ്, നീല കളറാണല്ലേ?
ആ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് മുപ്പത്തി എട്ടിന് അൾട്ടോ കൊടുക്കാം.
ആ L X I single owner വണ്ടി.
ഇത് എൽ എക്സ് ഐ അല്ലേ? കിലോമീറ്റർ ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ എന്തായാലും ഒന്നേ പത്ത് ഒന്നേ രൂപ ആ ലെവലിലേക്കാണ് ഓടിക്കണം.
ആ ഓടിക്കണോ? വേറെ റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ല പറയാനല്ലേ?
ഏഹ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉണ്ട്.
നല്ല വൃത്തിയുള്ള ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയിലുണ്ട്.
എത്ര മേക്കണ? രണ്ട് ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ഒന്ന് ഒന്ന് മുപ്പത്തെട്ട്.
അതിൽ കുറച്ച് കൊടുക്കുവോ?
മുപ്പത്തെട്ടായിരത്തിന് മൂവായിരം കുറച്ചിട്ട് മുപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം.
ആ ലോണൊരു ഉറപ്പ് വരും.
ലോണ് കയറും
ഒന്ന് ആ ഒന്ന് ഒന്ന് പത്തൊക്കെ കയറും.
ഒരു ലക്ഷം ലോണ് കയറും. ആ എന്തായാലും ഒരു പത്ത് നാൽപ്പത് റുപ്യൊക്കെ നമുക്ക് ALTO ഇറക്കാം അല്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഇരുപത് കിട്ടടാ.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
എന്തോ
സുനീർക്ക് അടുത്ത വണ്ടി നല്ല അടിപൊളി എ സ്റ്റാർ ആണല്ലോ, ചെറിയ വില കൊടുക്കല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്ത് വി എക്സ് I.
പത്ത് മോളിലാണ് വി എക്സ് I ആണല്ലേ?
രണ്ടായിരത്തി പത്ത് പത്ത് ലാസ്റ്റാണ്, പതിനൊന്നാം മാസം വണ്ടിയാണ്.
ആ പത്ത് ലാസ്റ്റ് പന്ത്രണ്ട് പതിനൊന്നൊക്കെ എത്തും.
പതിനൊന്നൊക്കെ എത്തും. ഓണ് ഓണ് ഓട്ടോ ഇന്നലെ എത്തിയിട്ട് നോക്കണം.
ആ എങ്ങനെ ഓടിക്കണെന്നാല്? ഓ
എന്തായാലും ഒന്നിൻ്റെ ഉള്ളിൽ ആ ലെവലൊക്കെ കയറാം.
ഏ
ഒന്ന് ലെവലൊക്കെ കയറാം, അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്.
ഒന്നിനുള്ളിലേ ഓടിയിട്ടുള്ളൂ.
ആ സെക്കൻഡേ
ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാല്? റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ചില അത്യാവശ്യം വൃത്തിയുള്ള തുറന്ന നല്ല വാസന ഉണ്ടല്ലോ, സെന്റൊക്കെ ഉണ്ടല്ലോ.
നല്ല വൃത്തിയിലാണ്. അത് ഇന്നലെ പോളിഷ് ചെയ്ത് കൊടുത്ത മണമാണ്.
ആ ആ വാസനാണല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് ഒന്നര റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് എ സ്റ്റാർ പത്ത് മോളിൽ ലാസ്റ്റ് പതിനൊന്നൊക്കെ എത്ര വണ്ടി കൊടുക്കാം.
ആ ഫുള്ളാണ്, എല്ലാം കൊണ്ടും ഉഷാറാ.
ടയറൊക്കെ ഫുൾ കട്ട് ടയറുണ്ടല്ലോ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ? അതാറുണ്ട്. ഇത് പെട്രോൾ അല്ലേ?
പെട്രോള് ഒരു പതിനാറ്.
എത്ര മൈലേജ് കിട്ടും? പതിനാറ് ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ പണിയും കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
സെക്കൻഡ് ഓണർ വണ്ടി ഉറപ്പ് വരെ ലോണും കൊടുക്കും.
ഉറപ്പല്ലേ ലോൺ കയറും.
ആ
പത്തൊൻപതിനായിരം അൻപത്തയ്യായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി സുഖമൊന്നും പിന്നെന്താ
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ വേറെ പണികളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ? കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ് അല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു. ആ മലപ്പുറത്തിൻ്റെ അപ്പുറത്തന്നെ.
അതെ. ആ അതാണ്. സുനീർക്ക് അടുത്ത വണ്ടി ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള അടിപൊളി ഇയോണുള്ള അലവിലൊരു അലവിലൊക്കെ ഉള്ള അടിപൊളി വണ്ടിയിലെ
നല്ല ഇതിൽ കണ്ടോ, രണ്ടായിരത്തി സ്പോയിലർ രണ്ടായിരത്തി പതിനാറ് കേട്ടോ. മേഘന മേഘന
ഏ പതിനാറ് മോളിലാണ് മേഖലയാണ് ഓപ്ഷൻ വരുന്നത്.
മേഘന ടയറ് കാര്യങ്ങളൊക്കെ ഏകദേശം ഫുള്ള് സെറ്റ്.
ഫുള്ള് പക്ക കട്ട.
ഫുള്ള് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടയർ, നൂറന്നെ ഓട്ടിക്കോ.
ആ നൂറ് ശതമാനം ടയറുണ്ട്, അലവിലുണ്ട്.
ആ അത് ആ ലെവിയിലുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ആയിട്ട് മേഘന അല്ല ഇയോണ് മേഘന രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർ അറുപതിനായിരം ഓടിയ വണ്ടി.
ഇയോണ് മേഘന അറുപതിനായിരം ആ കൂടിയിട്ടുള്ളൂ.
ആ വെറും നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
രണ്ടോ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
കൊടുക്കും ചെയ്യലല്ലേ?
രണ്ട് റുപ്യ ലോൺ കൊടുക്കട്ടോ.
രണ്ടു രൂപ ലോൺ കയറോ?
പിന്നെന്താ സംശയം?
സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഫുള്ള് പക്ക വണ്ടി വണ്ടിയിലെ എം I set മേഘന മേഘന എന്ന് പറഞ്ഞാല് മൂന്നാമത്തെ ഓപ്ഷനാണ്.
ആ മൂന്നാമത്തെ ഓപ്ഷനാ. ഓക്കെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ നേരെ താഴെ മേഘന. എല്ലാവരും ചോദിച്ചെടുക്കാൻ വണ്ടിയാ ഇത്.
ആ ഓക്കെ.
നമുക്കൊരു ആ നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ്, അലവില് ടയർ കാര്യങ്ങളൊക്കെ പക്ക വണ്ടി.
നല്ല ഉഷാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണല്ലേ? ഒക്കട്ട വണ്ടി.
രണ്ട് റുപ്യ ലോൺ കൊടുക്കാം, രണ്ട് മുപ്പത്തഞ്ചിന് വണ്ടിയും കൊടുക്കാം. അതിൽ വേണേ
രണ്ടേ മുപ്പത്തഞ്ച് ചോദിച്ചാൽ രണ്ട് ലക്ഷം ലോൺ കയറും.
ആ
പത്ത് മുപ്പത്തയ്യായിരം റുപ്യക്കാൾ അടിപൊളി ഇയോണർ കൊടുക്കുക. ഫുൾ ഫിറ്റിങ്സ് ഉള്ള കെ എൽ അൻപത്തി ആറില്ലേ?
ആ അതെ.
ഓക്കെ, ഫുൾ പക്ക വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് എന്തായാലും ഒരു പതിനെട്ട് എന്തായാലും കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടിയുള്ള അടിപൊളി നാനോ ചുവപ്പ് കളറല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ വണ്ടി.
പതിനഞ്ച് മോള് പതിനഞ്ച് പതിനാറ് ടിസ്റ്റാണത്.
ആ നാനോ ടിസ്റ്റ് ഡിക്കി ഓപ്പണാണ്.
ഡിക്കി ഓപ്പൺ ആണ്. അപ്പോ ഓപ്പൺ ആണ്.
ആ ഫുൾ കിലോമീറ്റർ എൺപത്തൊമ്പതോ തൊണ്ണൂറോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്.
ആ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് മേജർ എന്ന് വെച്ചാൽ ഗ്ലാസ് എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ ഉണ്ടാവും. പാർട്ടി വണ്ടി പാർക്കിംഗ് സൈലാണ്.
ഏ പാർട്ടി വണ്ടിയാണ്, പാർക്കാൻ സൈൽ വണ്ടിയാണ് അല്ലേ?
ആ ആ അത് നമുക്കിത് ഫൈനൽ ഒന്നേകാലിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ, ഇരുപത്തയ്യായിരം റുപ്യൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി പതിനഞ്ച് പതിനാറ് കൊടുക്കാം.
അതിന് കുറക്കാണ്ടാവോ?
അത് കുറക്കാനൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഏ മാക്സിമം മുട്ടിച്ചിട്ട്
മാക്സിമം മുട്ടിച്ചാ പറഞ്ഞല്ലേ. ഞാൻ ആവശ്യക്കാർ വരികയാണെങ്കിൽ എണ്ണക്കായ നോക്കാം നമുക്കില്ലേ, ചെയ്ത് കൊടുക്കാമല്ലേ.
ഇത് പറ്റുക. അപ്പം നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം.
ഇതിപ്പോ ലോണ് കയറുന്നാല്
ലോണൊരു ആ ഒരു അറുപത് പകുതി കൊടുക്കാം.
പോയി ഇറക്കാല്ലേ?
ആ, ഒരു അറുപത് എഴുപത് കൊടുക്കാം.
ഓക്കെ, പത്തയ്യായിരം റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ?
ആ, പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഒക്കെ വണ്ടി ഇറക്കാം. ബാങ്ക് ആണെങ്കിൽ ഇപ്പോൾ ഒരു എൺപത് രൂപ ബാങ്ക് കൊടുക്കട്ടോ.
വണ്ടി ഇറക്കാം. ഓക്കെ, പെട്രോൾ മാത്രം മൈലേജ് ഇരുന്നാല്
അവിടെ ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ബാങ്ക്. ആ ആ ആ ചെറുതേ വേണം ബാങ്ക്.
ആ ലോൺ കയറും. ആ ബാങ്ക് കയറൂലേ? ആ ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് ഉണ്ടെന്നാല്?
പെട്രോളിനൊക്കെ കട ഇരുപതിൻ്റെ മേലെ കിട്ടും.
അയിമ്പോ?
ഇരുപതിൻ്റെ അമ്പതല്ല,
ഇരുപതിന് എവിടെ എന്നാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെന്തായാലും ഉണ്ടാവും.
വേറെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ?
ഒന്നുമില്ലല്ലോ, മേജറൊന്നും. നല്ല സാറ്, നല്ല വൃത്തിയുള്ള വണ്ടികളാ.
ഉഷാറുണ്ടല്ലോ. ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ഡിസൈർ ഇതന്നെ പ്രത്യേകത വെച്ചാൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. വണ്ടി ഓടിച്ചാൽ മതി, വേറെ എടുത്തിട്ടും പോയാൽ മതി.
ഓടിച്ചാ മതി, വേറെ ഒന്നും നോക്കണ്ട. ആ അലവിലൊക്കെ ചെയ്തോണം. എൺപത്തെട്ട് നമ്പർ ഉണ്ടല്ലേ?
അലവിയിൽ കാര്യങ്ങൾ ടയറൊക്കെ നൂറ് ശതമാനം ടയറുള്ള വണ്ടി, കിടിലം വണ്ടി, ഒന്നും നോക്കണ്ട.
ആ കിടില. ആ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടി കേട്ടോ.
പതിനഞ്ച് മോഡലാണ്, പെട്രോളാണ്.
പെട്രോളാണ്. നല്ല ഒന്ന് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടി, സർവീസ് കാര്യങ്ങളൊക്കെ പക്ക വണ്ടി, എല്ലാം തേഞ്ഞ വണ്ടി.
ആ സർവീസൊക്കെ ഉള്ള ഉഷാർ വണ്ടിയാണല്ലേ? ആ അലവിലൊക്കെ ചെയ്തോണല്ലേ?
ആ ലെവൽ ചെയ്താൽ അലവിലിട്ട് ഇത് ആ നല്ല പക്ക ക്വാളിറ്റി വണ്ടി.
ഇതാകെ എൺപത്തെട്ട് നമ്പർ ഉണ്ടല്ലേ? രണ്ടൊക്കെ നമ്പർ തന്നെ ഉണ്ട്.
ഇത് നമുക്ക് നാല് ഇരുപത്തഞ്ചിന് കൊടുക്കട്ടോ.
നാല് ഇരുന്നൂറ് കൊടുക്കാം.
ആ ഒന്നോ ഒന്നോ ഒന്ന് ഒന്നൊന്ന് കമ്പനി സർവീസാണ്, കറക്റ്റ് ഓട്ടാണ്, കാര്യങ്ങളാണ്.
എത്ര ഓടിക്കണ്ടത്? ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ
ടയറൊക്കെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറ് ശതമാനം ടയറുണ്ട്.
ആ ടയറുണ്ട്.
ആ
ചോദിക്കുന്നതായിട്ട് എന്താ
രണ്ട് രണ്ടല്ല നാലേകാല്.
നാലേകാലം ആയിക്കൊണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ ആ രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ മോഡലുണ്ടല്ലോ അല്ലേ?
ആ ആ ലോൺ എന്തായാലും ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ വരും, മാക്സിമം ലോൺ വരും.
ലോൺ എത്ര കയറുന്നാല്? മാക്സിമം ലോൺ കയറും. ഒരു പത്തായിരം രൂപയ്ക്ക് ഇറക്കോ?
ഏ പിന്നെന്താ, യാതൊരു സംശയമില്ല.
നോക്കാം നമുക്കല്ലേ? പത്ത്
പ്രൊഫൈലിലൊക്കെ ഏകദേശം വർക്കാം.
ഇറക്കാറല്ലേ? ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ആ പതിനഞ്ച് പെട്രോൾ ആകുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് ആ ലെവലൊക്കെ കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് അല്ലേ?
ആ എണ്ണൂറൊക്കെ ചെറിയ ചായ ചെറിയ പൈസ കൊടുക്കണം നമ്മൾ.
ചെറിയ ചായക്കായി കൊടുക്കാം.
ആ പതിമൂന്ന് ലാസ്റ്റ്.
ആ പതിമൂന്ന് ലാസ്റ്റ് ആണ്, ചെറിയ ചായക്കായ്ക്ക് വണ്ടി.
ആ സെക്കൻഡ് ഓണർ വണ്ടി, അമ്പതിനായിരം അമ്പത്തില്ലാനും ഓടിയ വണ്ടി.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എൽ എക്സ് ഐ അല്ലേ വരുന്നത്?
എൽ എക്സ് ഐ ആണ് വരുന്നത്, ഗ്രേ കളറാണ്, നല്ല വൃത്തിയും കുഴപ്പമില്ലാത്ത വണ്ടി.
ആ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് ഒന്നേ അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എട്ട് അഞ്ച്.
ആ അത് മാണി കുറക്കും.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും കൊടുക്കും. ഒരു ആവശ്യക്കാരെ എന്താണ് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ ലോണൊരു ഒന്നര രൂപ ഒന്നര ഒക്കെ ലോൺ കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? ഏ മാക്സിമം കയറുമോ?
ആ ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം. ആ ഫുൾ ലോൺ തന്നെയാണ് പറയല്ലേ.
ഏ ഫുൾ ലോണിലാണ് അൾട്ടോണർ കൊടുക്കുന്നുണ്ട്.
ആ അൾട്രോന്നൂറൊക്കെ കൊടുക്കാം.
പതിമൂന്ന് ലാസ്റ്റിലെ.
പതിമൂന്ന് ലക്ഷം.
ഓക്കെ, വേറെ പണി മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, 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 ഒന്നുമില്ല.
പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ ആ
ആ അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടലിന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഇറക്കാം ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുകണം.